അമ്മേ, അമ്മേ!
എന്തരടാ മദനാ കിടന്ന് കൂവണത്?
അത്ഭുതം, ലോകാത്ഭുതം.
ആ ആ
അച്ഛേ!
ലാഭലോചനം പിള്ളയ്ക്ക് എന്നാ പറ്റി?
ഓ, മറ്റുള്ളവർ പറയുന്ന കേട്ട് അമ്മ ബാലലോചനെ ലാഭലോചനാക്കരുത്.
ആ പൊന്നു മോൻ അച്ഛനെ പറ്റിയുള്ള അഭിപ്രായം എപ്പോഴാ മാറിയത്?
ദാ ഇപ്പോ.
അതെന്താ ഒരു മനമാറ്റം. പുതിയ ബൈക്ക് വേണമെന്ന് പറഞ്ഞ് ഇന്നാള് അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ.
ആ, അതാണ് പറഞ്ഞു വരുന്നത്. രാവിലെ പതിവില്ലാതെ അച്ഛൻ എന്നെ വിളിച്ച്
വിശേഷണം ചേർത്തായിരുന്നോ വിളി? ആ ആ
പറയട്ട്, ഞാൻ ചെന്നു. പുതിയ ബൈക്ക് വേണം എന്ന് കഴിഞ്ഞ മാസം നീ പറഞ്ഞായിരുന്നല്ലോ എന്ന് അച്ഛൻ ചോദിച്ചു.
എന്നിട്ട്?
എടുത്ത വായിക്ക് ചോദിക്കുക, പുതിയതിന് എന്ത് വില വരുമെന്ന്.
കൊള്ളാമല്ലോ, നീ എന്തു പറഞ്ഞു?
ഒന്നിനും ഒന്നരയ്ക്ക് ഇടയിലാവും എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങേരപ്പോഴേ ബോധം കെട്ട് വീണ് കാണും.
അതാണ് അത്ഭുതം.
ആ സസ്പെൻസ് ഉണ്ടാക്കാതെ കാര്യം പറയടാ ചെറുക്ക.
അച്ഛൻ മേശ തുറന്ന് ചെക്ക് ബുക്ക് എടുത്ത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എന്ന് എഴുതി ഒപ്പിട്ട് തന്നു.
എത്ര?
ഒരു ലക്ഷത്തി അറുപതിനായിരം.
മോളെ രമ്പേ, അമ്മയ്ക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം.
അമ്മേ, ഞാനേ ചായ ഉണ്ടാക്കുമായിരുന്നു. ദാ ചായ.
ദൈവമേ,
ചായ കൊണ്ടുവരുന്നത് രംഭയല്ലേ, അതിന് ദൈവം എന്തോ വേണം.
അയ്യോ, ഈ വീട്ടിലുള്ളവർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ബാലലോചനൻ മോന് ബൈക്ക് മേടിക്കാൻ ഒന്നര ലക്ഷം രൂപ കൊടുക്കുന്നു. തിന്നാൻ പോലും അടുക്കളയിൽ കയറാത്ത പുന്നാര മോള് ചായ ഇടുന്നു. ഭഗവാനേ, നിന്റെ ലീലാവിലാസങ്ങൾ.
ചേട്ടാ, ദാ ചേട്ടനും ചായ.
ഇവൾക്ക് തന്നെ പറ്റി? സാധാരണയായി എന്നെ മാഡം എന്നേ അവൾ വിളിക്കാറുള്ളൂ. ഇപ്പോഴിതാ ചേട്ടൻ പോലും.
എനിക്കിന്ന് ഭയങ്കര സന്തോഷം.
ഡേ, അച്ഛൻ നിനക്ക് വല്ലതും തന്നോ?
തന്നു. അമ്മയോട് ആര് പറഞ്ഞു?
ബൈക്ക് മേടിക്കാൻ ആവശ്യമുള്ളതിലും കൂടുതൽ രൂപ എനിക്ക് തന്നു ഇന്ന് രാവിലെ.
അച്ഛൻ എന്തോ മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നിയത് വെറുതെ അല്ല. സ്റ്റഡി ടൂറിനും കോളേജ് ഡേക്കും ഒക്കെയായി കഴിഞ്ഞ മാസം കുറച്ച് രൂപ ചോദിച്ചതിന് ഇനി എന്നെ പറയാനൊന്നുമില്ല. അപ്പോഴാ ഇന്ന് രാവിലെ വിളിച്ച് ഞാൻ ചോദിച്ചാലും കൂടുതൽ രൂപയ്ക്കുള്ള ചെക്ക് തന്നത്.
ഇങ്ങേരക്ക് ലോട്ടറി വല്ലതും കിട്ടിയോ?
മാത്രമല്ല, അച്ഛൻ ചെക്ക് തരുന്നത് ഇതാദ്യമാ.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ടൂറ് കഴിഞ്ഞു വരുമ്പോൾ അച്ഛനെ മറക്കരുതെന്ന്.
ശരിയാ, എന്നോടും പറഞ്ഞു ബൈക്ക് കിട്ടിക്കഴിയുമ്പോൾ അച്ഛനെ മറക്കരുതെന്ന്.
ആ, ഏതായാലും നിങ്ങൾ വേഗം പോയി കാര്യങ്ങൾ സാധിക്ക്. അതിയാന്റെ മനസ്സെപ്പോഴാ മാറുക എന്നറിയില്ല. ഞാൻ അങ്ങേരെ ഒന്ന് കാണട്ടെ.
അച്ഛൻ പാവം അമ്മേ, വെറുതെ വിട്ടേക്കണേ.
ആണോ? ഒരച്ഛൻ മോള്. ചെല്ല് ചെല്ല്. നിങ്ങള് പിള്ളേർക്ക് ചോദിച്ച രൂപ കൊടുത്തെന്ന് കേട്ടു.
കൊടുത്തു.
ആ,
എന്താ തനിക്ക് വല്ലതും വാങ്ങാനുണ്ടോ ത്രിപുരസുന്ദരി?
കഴിഞ്ഞ മാസം ഇതേ കാര്യം പറഞ്ഞു വന്ന പിള്ളേരെ വിരട്ടിയത് നിങ്ങൾ തന്നെയല്ലേ?
അത് കഴിഞ്ഞ മാസം. ഇതിപ്പോൾ സാമ്പത്തിക വർഷാവസാനം, ഫണ്ട് വന്നു.
ഫണ്ടോ?
ആ, സർക്കാർ നീക്കിവെച്ച തുക.
ഏത് ഫണ്ട്? നമ്മുടെ പിള്ളേരൊക്കെ ബൈക്ക് മേടിക്കാനും ടൂറ് പോകാനും സർക്കാർ ഫണ്ട് തരുമോ?
സാധാരണയായി ഫെബ്രുവരിയിലും മാർച്ചിലുമായിട്ടല്ലയോ തുക കിട്ടുന്നത്.
ഓ മനുഷ്യ, നിങ്ങളിപ്പോഴും പഴയ കാര്യം ഓർത്തിരിക്കുവാണോ?
ആ, പഴയ കാര്യമോ?
അത് ശരി. എന്റെ ബാലലോചനം പിള്ളേ, നിങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തോ?
ആ ചെയ്തു. അപ്പോ അതോർക്കാതെയാണ് മാർച്ചാകുമ്പോ ബില്ല് പാസ്സാക്കും പോലെ പിള്ളേര് ചോദിച്ച കാശ് കൊടുത്തത്.
ഞാൻ കാശ് കൊടുത്തോ?
ഉം, കാശായിട്ടല്ല, ചെക്ക്.
ആഹാ.
എന്നിട്ട് കോൺട്രാക്ടർമാരോട് പറയണത് പോലെ മക്കളോട് എന്നെ മറക്കരുത് എന്ന് പറയുകയും ചെയ്തു.
ആ, അത് മോശമായി പോയി.
ഹ, ഏതായാലും പിള്ളേർക്ക് ഭാഗ്യമുണ്ട്.
അപ്പോഴെന്റെ കാശോ?
അതെ, റിട്ടയർ ചെയ്തു എന്ന് അംഗീകരിച്ച് ബലം പിടുത്തം മാറ്റി ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരിക്കും.
പിന്നണിയിൽ സെവിൽ ജിഹാൻ, സുഷമ അനിൽ, രാജ്മോഹൻ കൂവളശ്ശേരി, ബിജു കല്ലുവാതുക്കൽ. രചന എസ് നാരായണൻ നമ്പൂതിരി.